ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ദാ ഇന്നും നമ്മളൊരു ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കണ്ടോ, ഇത്രയും ഐറ്റംസ് നമുക്കുണ്ട്. ഇത് കുറച്ച് പഞ്ചിങ് ബീഡ്സ് ആണ് കേട്ടോ. പഞ്ചിങ് ബീഡ്സ് നമുക്ക് ഞാൻ ഇതുവരെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ കുറച്ച് കളേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് രണ്ട് സൈസിലാണ് വരുന്നത് കേട്ടോ. നമുക്ക് ബീ പഞ്ചിങ് ബീഡ്സ് നമുക്ക് ടോട്ടൽ നമുക്ക് മൊത്തത്തിൽ അഞ്ച് സൈസാണ് വരുന്നത്. പക്ഷെ നമ്മ എൻ്റെ കയ്യിൽ രണ്ട് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫോർ എം എമ്മും സിക്സ് എം എമ്മും. ഓക്കെ, രണ്ട് സൈസാണ്. ഇത്രയാണ് കേട്ടോ കളേഴ്സ് വരുന്നത്. പിന്നെ ഗോൾഡ്, രണ്ട് ടൈപ്പിലെ ഗോൾഡ് ഉണ്ട്. പിന്നെ ഇത് ഒരു മെറ്റാലിക് കളറാണ്. ബ്ലാക്ക് ബ്ലാക്ക് സിക്സും ഉണ്ട് ഫോറും ഉണ്ട്. പിന്നെ ഇതാ നമുക്ക് നമ്മൾ ഇതുപോലെ ഇങ്ങനെ മിക്സഡായിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കളേഴ്സ് കൂടി ചേർത്ത് മിക്സഡായിട്ട് അത് രണ്ട് സൈസും ഉണ്ടാവും, സിക്സും ഫോ ഫോറും ഉണ്ടാവും. പിന്നെ ഇതാ ഇത് രണ്ട് കുറച്ച് ഉള്ളൂ. പിന്നെ വൈറ്റ് വൈറ്റ് സിക്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ബ്ലൂ, റെഡ്, പിന്നെ കുറച്ച് ഗ്രീൻ ഉണ്ട്, കുറച്ചേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് വരുന്നത് കേട്ടോ. പഞ്ചിങ് ബീഡ്സ് ഇത്രയാണ് കളർ വരുന്നത്. അപ്പം പിന്നെ പ്രൈസ് വരുന്നത് മുപ്പത് ഗ്രാം മുപ്പത് രൂപ അങ്ങനെയാണ്. ആ മുപ്പത് നിങ്ങൾക്ക് എത്ര ഗ്രാമാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കാം. സ്റ്റാർട്ടിങ് മുപ്പത് ഗ്രാം മുതലാണ്. മുപ്പത് ഗ്രാമിന് മുപ്പത് രൂപ അങ്ങനെയാണ് വരുന്നത്. അതിൻ്റെ പിന്നെ പിന്നും ഉണ്ടാവും, ബീഡ്സിലിടുന്ന ബീഡ്സിന് യൂസ് ചെയ്യുന്ന പിന്നുണ്ട്, അതും വരുന്നുണ്ട്. അത് ഇരുപത് ഗ്രാമിന് ഇരുപത്തഞ്ച് രൂപ അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, പിന്നെ ഇതാ നമുക്ക് കുറച്ച് കളറിൽ അലിഗേറ്റർ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഓഫറിലാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. കാരണം ചെറിയ ചെറിയ ഒരു ഇങ്ങനെ ഒരു കളറ് ചെറുതായിട്ടൊന്നിങ്ങനെ പോയിട്ടുണ്ട്. എല്ലാത്തിലും ഇല്ല, ചിലതിൽ മാത്രം. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഓഫറിൽ ഇട്ടതാണേ. ഇത് നമുക്ക് ഇരുപത് രൂപയാണ് കേട്ടോ വരുന്നത്. പത്ത് പീസ് ഇരുപത് രൂപ, രണ്ട് രൂപ നമുക്കൊരു പീസിന് വരുന്നുള്ളൂ. ഒരു പീസ് രണ്ട് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ പത്ത് പീസ് മുതലായിരിക്കും വരുന്നത്. പത്ത് പീസ് മുതലാണ് സ്റ്റാർട്ടിങ്. പത്ത് പീസിന് ഇരുപത് രൂപ അങ്ങനെയാണ് കേട്ടോ പ്രൈസ്. പിന്നെ നമുക്ക് പ്ലാസ്റ്റിക്കിൻ്റെ ബോ ഉണ്ട്. ഇത് ചെറിയ സൈസാണ്. അപ്പോൾ ഇത് എഴുപത് രൂപ. എഴുപത് എന്ന് പറയുമ്പോൾ പത്ത് പീസിന് എഴുപത് രൂപയാണ് വരുന്നത്. ഏഴ് രൂപ പെർ പീസ് വരും. ഓക്കെ, എഴുപത് രൂപയാണ് കേട്ടോ പത്ത് പീസിന്. അതിൻ്റെ ബ്ലാക്കും ഉണ്ട് വൈറ്റും ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഗോൾഡൻ്റെ ബോ ഉണ്ട്. ഇതും എഴുപത് രൂപ തന്നെയാണ് പത്ത് പീസിന്. ആ ഇത് ഏഴ് രൂപ വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ ഓഫറിലിട്ടിരിക്കുന്ന കൊണ്ടാണ് ഏഴ് രൂപ ഒരു പീസിന്. പിന്നെ ഇതാ കുറച്ച് പോളൻസ്, പോളൻസ് കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇതാ ഒരു ഗ്രീന്, ഗോൾഡ് ഗോൾഡ് ഒരെണ്ണേ ഉള്ളൂ കേട്ടോ, കുറച്ചേ ഉള്ളൂ, ആ ഒരു ബഞ്ചേ ഉള്ളൂ. ഓറഞ്ച്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ കളറ്.
ഇത് പതിനാല് രൂപയാണ് കേട്ടോ. ഒരു പീസ് പതിനാല് രൂപയാണ് വരുന്നത്. ഞാൻ ഇരുപത് രൂപയ്ക്കാണ് ഇത് സെയിൽ ചെയ്യോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കാറ്റലോഗ് നോക്കിയാൽ അറിയാം, ഇരുപത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ പതിനാല് രൂപയാണ് കേട്ടോ വരുന്നത്. ദാ രണ്ട് കളറ്, പിന്നെ ഓറഞ്ച്, പർപ്പിള്, റെഡ്, ഈ ഒരു ഗ്രീന്. ഇത് ഇത് ഡാമേജ് ആയത് കൊണ്ടല്ല കേട്ടോ, നല്ല പീസ് തന്നെയാണ് കേട്ടോ. പിന്നെ യെല്ലോ, സിൽവർ ഇത്രയുണ്ട്. പിന്നെ ബ്ലൂ വരുന്നുണ്ട് കേട്ടോ കുറച്ച്. ദാ ഇവിടെ ഇരിക്കുന്ന കുറച്ച് കളേഴ്സാണിത്. ബ്ലൂ ഉണ്ട് അവിടെ, വൈറ്റും ഉണ്ട്. ഇപ്പം എൻ്റെ പ്രൈസ് പറഞ്ഞല്ലോ പതിനാല് രൂപ ഉണ്ട് ഒരു പീസ്. പിന്നെ അടുത്ത വരുന്നത് സാറ്റൻ്റെ ബോയാണ്. സാറ്റൻ്റെ ബോയും നമുക്ക് ഏഴ് രൂപ തന്നെയാണ് കേട്ടോ പീസ് റേറ്റ് വരുന്നത്, ഏഴാണ്. ഇതും പത്ത് പീസ് മുതലാണ് വരുന്നത്. പത്ത് പീസ് എഴുപത് രൂപ അങ്ങനെയാണ്. ബ്ലാക്കും എല്ലാം ഉണ്ട്, മിക്സ്ഡ് കളറായിട്ടാണ് കേട്ടോ എടുക്കുന്നത്. കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് കേട്ടോ ഇത് വരുന്നത്. പിന്നെ അതാ നമുക്ക് കുറച്ച് അച്ച് കുറച്ച് ഡിസൈൻസേ ഉള്ളൂ ഇങ്ങനത്തത്. നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് യൂസ് ചെയ്തിട്ട് ചെയ്യുന്നതാണിത്. ഇതാ ഇത്രയും ഡിസൈൻസാണ് കേട്ടോ ഇതിന് വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇരുപത് രൂപയാണ് കേട്ടോ പ്രൈസ് വരുന്ന. ഒരെണ്ണത്തിന് ഇരുപത് രൂപയാണ്. നമുക്ക് കോ സാരിയിലൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത്രയും മെറ്റീരിയൽസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്ത് ആവശ്യമുള്ളൊരു ആവശ്യമുള്ളത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, കോൾ ചെയ്യരുത്. Okay, bye.